ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ സാക്ഷ്യം പറയാൻ താമസിച്ചു പോയെന്ന് തിരുകുമാരനോടും അമ്മയോടും ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് ഏലിയാമ്മ ബേബി എന്നാണ്. പെരുമ്പാവൂർ കീഴിലെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മകന് കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞുങ്ങളുണ്ടായത്. ഗർഭിണിയായി. ഒരു ടിൻസായിരുന്നു, ഒരു ആണും ഒരു പെണ്ണുമായിരുന്നു. 5-ാം മാസം അത് അബോർഷനായിപ്പോയി. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ പ്രാർത്ഥന നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഒരു മകളെ 1 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മകളെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. 1 വയസ്സ് 1.5 വയസ്സായപ്പോൾ ആ മകൾക്ക് ഒരു ഛർദി വന്നു. ഛർദി വന്ന് പെരുമ്പാവൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നു. 2 ദിവസം കിടന്നിട്ട് കുറഞ്ഞില്ല. പെട്ടെന്ന് ഡോക്ടർ വന്ന് നോക്കി, വയറ് നോക്കിയിട്ട് പറഞ്ഞു പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പെട്ടെന്ന് പറഞ്ഞു കുടൽ വൻകുടലും ചെറിയ കുടലും ഒട്ടിച്ചേർന്ന്, എത്രയും പെട്ടെന്ന് സർജനെ കാണാം, കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം, കീ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടെ നിന്ന് ഡോക്ടറുടെ മുമ്പിൽ കരഞ്ഞ് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും വരരുത് കേട്ടോ, ഒരു ഓപ്പറേഷൻ 1.5 വയസ്സായ കൊച്ചിനെ കീ ഓപ്പറേഷൻ ചെയ്ത് എന്നെ എന്താണ് ആവുന്നതെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. കോലഞ്ചേരിയിൽ വേഗം എത്രയും പെട്ടെന്ന് കൊണ്ടു ചെല്ലണം. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു മലദ്വാരത്തീകൂടെ മരുന്നും ഗ്ലൂക്കോസ് വെള്ളവും കയറ്റും. അപ്പോൾ കുടലും വൻകുടലും ചെറിയ കുടലും വേറെ ഇട്ട് വന്നില്ലേ കീ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തിരുന്ന് മാതാവിനോട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിന് ഓപ്പറേഷൻ കൂടാതെ അത് മാറ്റി തരേന്ന്. അപ്പം ആ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പുറത്ത് വന്നിട്ട് പറഞ്ഞു ദൈവഭാഗ്യമുണ്ട്, കുടൽ വൻകുടലും ചെറിയ കുടലും വേറെ വിട്ടു എന്ന് പറഞ്ഞു. 5 വയസ്സ് വരെ കുഞ്ഞിനെ സൂക്ഷിക്കണം ഭക്ഷണത്തിലൊക്കെ. ഇപ്പം 2.5 വയസ്സായി, ആ മോൾക്ക് ഒരു കുഴപ്പമില്ല, വർത്താനം പറഞ്ഞ് ഓടി നടക്കുന്നു. രണ്ടാമത് എൻ്റെ ഈ നാക്കിൻ്റെ ഈ താടയ തൊട്ട് ഈ ഇവിടം വരെ ഒറ്റം വരെ ഈ അടികൂടെ ചുകന്നിങ്ങനെ ഉണ്ടായിട്ട് ഈ നാക്കിൻ്റെ അടിയിൽ പഴുപ്പ് വന്നു. ഞാൻ ആദ്യം ഫിസിഷ്യനെ കണ്ടു. ഫിസിഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു സർജനെ കാണുമെന്ന്. ഞാൻ സർജനെ കാണാൻ പോയില്ല, ENTനെ കണ്ടു. ENTനെ കണ്ടപ്പോൾ പറഞ്ഞു ഈ വശത്ത് അത് ക്യാൻസറായിട്ടാണ് പറഞ്ഞത്, പല്ലൊക്കെ എടുത്ത് കളയണം. അപ്പോൾ ഒരാഴ്ചത്തേക്കും 10 ദിവസത്തേക്ക് മരുന്ന് തരാം, പുരട്ടാൻ ഒരു ഓയിൽമെൻറ്റും തരാമെന്ന്. ഞാൻ ആ മരുന്ന് കഴിച്ച്, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒത്തിരി ദിവസം വെള്ളം കുടിക്കാനും പാടില്ല. ഞാൻ ആ ഓയിൽമെൻറ്റ് പുരട്ടാതെ മാതാവിൻ്റെ തൈലം എപ്പോഴും നാക്കിൻ്റെ തൊണ്ടേന്ന് ഇവിടുന്ന് തൊട്ട് നാക്കിൻ്റെ അടികൂടെ പഴുപ്പ് വന്നോടത്തും എല്ലായിടത്തും പുരട്ടി. അപ്പം ആ 3 ദിവസം കൊണ്ട് എനിക്ക് വേദന കുറഞ്ഞു, പഴുപ്പ് കുറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ അത്ഭുതമാണ് ഇത് കാണിച്ചത്, ക്യാൻസറിൻ്റെ ഇതായിരുന്നല്ലോ, ഇത് എങ്ങനെ നിങ്ങൾക്ക് സാധിച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എനിക്ക് മാറ്റി തന്നതാണ്, മാതാവിൻ്റെ അടുത്ത് പോയി ഇനി ഗുളിക ഉണ്ടെങ്കിൽ ഇനി ഗുളിക കഴിക്കുകയും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ അനുഗ്രഹം തന്ന മാതാവിനും തിരുകുമാരനും 1000 നന്ദി. മൂന്നാമത് എൻ്റെ സഹോദരൻ്റെ മകന് +2 കഴിഞ്ഞ് ഡിപ്ലോമയ്ക്ക് മുട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് കിട്ടിയത്. അപ്പോൾ അവനത് ഭയങ്കര വിഷമമായി. അവൻ അവസാനമാണ് കൂവപ്പടി കോളേജിൽ കൊടുത്തത്. എന്നിട്ട് 2 സീറ്റുള്ളൂ അലോട്ട്മെൻറ്റ് വരാൻ. പിന്നെ രണ്ടാമത്തെ കാക്കനാട് പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ആൻറ്റി പ്രാർത്ഥിക്കണം, എനിക്ക് ഒരു സീറ്റ് കിട്ടാൻ 2 സീറ്റുള്ളൂ, 100 കുട്ടികൾ കൂടുതലുണ്ട്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചു, മകന് സീറ്റ് കിട്ടണോട്ടോ. മകന് ഭയങ്കര സങ്കടമായി ഇരിക്കുക. അതുപോലെ 3 മണിക്ക് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ആൻറ്റി എനിക്ക് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. ഈ അനുഗ്രഹം തന്ന മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം കൊണ്ടുപോയി പെരുമ്പാവൂർ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനും എല്ലാം കൊണ്ടു കൊടുക്കും, പിന്നെ കടകളിൽ കൊടുക്കും. കീഴിലത്ത് തന്നെ ഒരു കടയിൽ ബേക്കറിയിൽ കൊണ്ടു കൊടുത്തപ്പോൾ ആ മകൻ എന്നോട് പറഞ്ഞു, ഉടമസ്ഥൻ, ഈ പത്രം ഇവിടെ വെക്കാതെ വേഗം എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കോളാം, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു ആ മകനോട്. അപ്പം ഞാൻ അവിടെ ഈ സാധനം എടുക്കണ മകനും കൊടുക്കാനായിട്ട് പറഞ്ഞു, ഇവിടെ ആർക്കും ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്. ഞാൻ 1 കിലോമീറ്ററോളം നടന്നു പോയി. പിന്നെ ബാക്കി പത്രങ്ങളെല്ലാം ഓരോ വീട് കയറി കൊടുത്ത് ഹിന്ദുക്കളുടെ എല്ലാ വീട്ടിലും മാതാവിനെ പറ്റി പറഞ്ഞു കൊടുത്തു. ഞാൻ ഓരോ വീട്ടിലും ചെന്ന് പറഞ്ഞ് ഇങ്ങനെ പത്രം കൊടുത്ത് 10-12 പേരെ അവിടുന്ന് ഇവിടെ വന്ന ഉടമ്പടി പത്രം ഉടമ്പടി എടുത്തു. എല്ലാം തന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്കും തിരുകുമാരനും 1000 നന്ദി.